Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്നറിയോ? ഫോർട്ട് കൊച്ചി ബീച്ചിലല്ല കേട്ടോ, എൻ്റെ ഉമ്മിൻ്റെ നാട്ടിലെ തിരൂരിലെ പറവണ്ണ ബീച്ചിലാണ് ഗായ്സ്.
പറവണ്ണ ബീച്ചിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എൻ്റെ നാടായ തിരൂരിലാണ് കേട്ടോ പറവണ്ണ ബീച്ച്. തിരൂരിലുള്ള ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. കണ്ടില്ലേ, സൺസെറ്റിൻ്റെ ആ ഒരു ടൈമായിരുന്നു അപ്പോഴേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഫിലു ഇതേ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. തിരമാലകളൊക്കെ കണ്ടപ്പോഴവൾക്ക് പേടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളും അവളെ കൂടെ വെള്ളത്തിലിറങ്ങി. ഞാനും എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും സിസ്റ്ററിൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വെള്ളത്തിൽ വെള്ളത്തിലിറങ്ങി കളിച്ചു. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം കേട്ടോ.
അതില്ലേ?
കാണിക്ക്, പൈസ കാണിക്ക്. ഫിലുന്ന് എഴുത്. ആ അവിടെ എഴുത്, Filu's vlogs.
അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും ചെയ്യാൻ ആരും മറക്കല്ല. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വരാം. അതുവരെക്കും എല്ലാവർക്കും ബൈ.